10 വർഷങ്ങളായിട്ട് നമ്മൾ തുടങ്ങിയ ഒരു കാര്യത്തിന്റെ പ്രത്യേകമായിട്ടുള്ള അനുസ്മരണം ഇന്ന് നടക്കുന്നു. സമ്മാനത്തിന് അർഹരായവരെ പ്രത്യേകം നമ്മൾ അനുമോദിക്കുകയാണ്. AKCCയുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഇതൊരു ഉപ വിഷയമായിട്ട് ആർക്കെങ്കിലും തോന്നിയേക്കാം. പക്ഷേ നമ്മളുടെ പ്രസ്ഥാനത്തിന്റെ നെടുന്തൂണായിട്ട് നിൽക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. ഇന്നത്തെ പരിശുദ്ധ കുർബാനയിലെ വായനയിൽ ഈശോ സ്വന്തം നാട്ടിൽ സ്വന്തമായിട്ടുള്ള ഒരു ചെറിയ സിനഗോഗിൽ പ്രാർത്ഥിക്കാനായിട്ട്, ദൈവവചനം കേൾക്കാനായിട്ട് അവിടെ ചെന്നു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ഈശോയ്ക്ക് വായിക്കേണ്ടി വന്നു. യെശയ്യാ പ്രവാചകന്റെ ടെക്സ്റ്റാണ് തുറന്നു നോക്കിയപ്പോൾ കിട്ടിയത്. വായിച്ചു, വ്യാഖ്യാനിച്ചു, ഇരുന്നു കൊണ്ടാണ് വ്യാഖ്യാനിച്ചത്. അതിന്റെ അവസാനം പറഞ്ഞു, ഇന്ന് ഇപ്പോൾ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ ഇതിവിടെ യാഥാർത്ഥ്യമായി. വരാനിരിക്കുന്ന രക്ഷകനെ കുറിച്ചാണ്, എല്ലാ നീതിയും നടപ്പിലാക്കുന്ന രാജാവിനെ കുറിച്ചാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കെ, കണ്ടുകൊണ്ടിരിക്കുമ്പോഴല്ല, നിങ്ങൾ ദൈവവചനം കേട്ടു. ദരിദ്രർക്ക് ഇതൊരു വലിയൊരു ആഹ്ലാദമാണ്, അടിച്ചമർത്തപ്പെട്ടവർക്ക് സന്തോഷമാണ്, കാഴ്ചയില്ലാത്തവർക്ക് വെളിച്ചമാണ്. ഇങ്ങനെയുള്ള ആറേഴ് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അത് ഈശോയുടെ കന്നി പ്രസംഗം, മാനിഫെസ്റ്റോ എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ ഏത് പ്രസ്ഥാനത്തിൽ പറയുന്ന വിധത്തിൽ വലിയൊരു ഓറിയന്റേഷൻ ഈശോയുടെ ജീവിതത്തിന്റെ അവസാനം വരെ ഉണ്ടായിരുന്നു. നമ്മൾ AKCC ഈ കാർഷിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട നാൾ മുതൽ എനിക്കും തോന്നിയിട്ടുള്ളതാണ്, ഇത് നമ്മളുടെ മാനിഫെസ്റ്റോ തന്നെയാണ്. കൃഷി വിട്ടുകളഞ്ഞിട്ട് മറ്റ് എന്ത് കാര്യങ്ങൾ നമ്മൾ മുൻപന്തിയിൽ നിർത്തിയാലും നമ്മൾ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ള ഫലം കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് കൃഷിയോട് ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട ഞാറക്കുന്നേലച്ഛനും മാനുവൽ സാറും മറ്റ് സഹപ്രവർത്തകരുമെല്ലാം ഇത് AKCCയെ ഇങ്ങനെ കണ്ടപ്പോൾ AKCCയെ തന്നെ നമ്മൾ പുനർനിർവചിക്കുകയാണ്.
റീഡിഫൈൻ ചെയ്യുകയാണ്. അത്തരത്തിലുള്ള റീഡെഫിനിഷൻസ് ചിലപ്പോഴൊക്കെ ചില പ്രസ്ഥാനങ്ങൾക്ക് ആവശ്യമായിട്ട് നമുക്ക് വന്നേക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് ഈ നാളിൽ പറഞ്ഞു, മദ്യത്തോട് നിങ്ങളൊരു നോ പറയുകയാണെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും നിങ്ങൾക്ക് യെസ് പറയാൻ പറ്റും. ഇത് വലിയൊരു ടീച്ചിങ്ങാണ്. മദ്യത്തോട് നോ പറയാമെങ്കിൽ മറ്റെല്ലാ കാര്യങ്ങളോടും യെസ് പറയാൻ പറ്റും. എന്ന് പറഞ്ഞാൽ എല്ലാ നല്ല കാര്യങ്ങളും നമ്മൾ സ്വീകരിക്കും, നമ്മൾ ഉൾക്കൊള്ളും. ഈ കാർഷിക മേഖല അതുപോലെയാണ്. AKCCക്കാർ ഇതിനോട് യെസ് പറയുമ്പോൾ മറ്റ് സാമുദായിക വിഷയങ്ങൾ, രാഷ്ട്രീയ വിഷയങ്ങൾ, സാംസ്കാരിക വിഷയങ്ങൾ ഒക്കെ നമ്മൾ ഇടപെടുന്നുണ്ട്. തരക്കേടില്ലാത്ത രീതിയിൽ അതിനൊരു പൊതുജന സമ്മതിയും കിട്ടിയിട്ടുണ്ട്. ഇത് ഒട്ടും ചെറുതാക്കാതെ ഇതിന് മുൻഗണന കൊടുക്കുമ്പോൾ മറ്റെല്ലാ കാര്യങ്ങളോടും നമുക്ക് തുറന്ന സമീപനം സ്വീകരിക്കാനും നമ്മുടെ ഈ ദേശത്തെ വളർത്താനും ഒക്കെ നമുക്ക് സാധിക്കും. ഭാരത നസ്രാണികളുടെ സ്വത്വ ബോധത്തിന്റെ ആണിക്കല്ല് കൃഷിയിടങ്ങളായിരുന്നു. നസ്രാണികളെന്ന് പറഞ്ഞാൽ കൃഷിയും കച്ചവടവുമായിട്ട് ഒരു ഐഡന്റിറ്റി ഈ രാജ്യത്തിന് സംഭാവന ചെയ്തവരാണ്. നമ്മളുടെ ഇവിടെ പറഞ്ഞല്ലോ, എല്ലാ വലിയ തറവാട്ടുകാരും കൃഷിക്കാരാണ്. അപ്പൊ നമുക്ക് ഡോക്ടേഴ്സിനെ, എഞ്ചിനീയേഴ്സിനെ, IASകാരെ ഒക്കെ എത്രയോ പേരെ പരിചയമുണ്ട്. അവരെല്ലാം കൃഷിക്കാരും കൂടിയാണ്. അവരെല്ലാം കൃഷിക്കാരാണ്. അപ്പോൾ കൃഷിയെ സംബന്ധിച്ച ആ ഒരു സമഗ്ര സമീപനം നമുക്ക് എപ്പോഴും ഉണ്ടാകണം, കൂടുതൽ വളർത്തണം. അടുക്കള തോട്ടം ആ തരത്തിലാണ്. അടുക്കള തോട്ടം ഒരു വീടിന്റെ ഏറ്റവും നല്ല സൗഹൃദം, സന്തോഷം നൽകുന്ന ഭാഗമാണ്. അവിടെ അമ്മയും അപ്പനും ആവശ്യമെങ്കിൽ കുട്ടികളുമൊക്കെ ഇറങ്ങി ജോലി ചെയ്യുകയും അതിലൂടെ ഒരു ആത്മസംതൃപ്തി നേടുകയും ചെയ്യും. പരിശുദ്ധ ബെനഡിക്ട് പിതാവ് ഒരിക്കൽ പറഞ്ഞു, "A farmer is the most balanced person in the whole world." ഒരു കൃഷിക്കാരനാണ് ഈ ലോകത്തിലെ ഏറ്റവും ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തി. എന്നിട്ട് പിതാവ് പറഞ്ഞതിന്റെ കാരണം, ഒരു ഫാർമർ ഒരു ക്രോപ്പ്, ഒരു വിത്ത് മണ്ണിൽ വെക്കുമ്പോൾ ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്നത് പോലെയാണ്.
ഒരു സത്യവിശ്വാസി പള്ളിയിൽ പോയി നിൽക്കുന്ന പോലെയാണ് ഒരു കർഷകൻ ഒരു വിത്ത് മണ്ണിൽ പാകുന്നത്. പള്ളിയിൽ പോയി നമ്മൾ വെറുതെ പെട്ടെന്ന് തിരിച്ചു പോരുകയല്ല. പരിശുദ്ധ കുർബാന കണ്ടു, വചനപ്രഘോഷണം കേട്ടു, ഭക്തസംഘടനകളിൽ പങ്കെടുത്തു. അപ്പൊ അങ്ങനെ അങ്ങനെ നമ്മൾ വളരുകയാണ്. ഈ ഫാർമർ പരിശുദ്ധ പറഞ്ഞു, ഈ വിത്ത് മണ്ണിലിടുമ്പോൾ അദ്ദേഹം ഒരു 2 അല്ലെ 3 വർഷങ്ങൾ കഴിയുമ്പോൾ ഇതിൽ നിന്ന് കിട്ടേണ്ട ഫലങ്ങളെക്കുറിച്ചുള്ള ഒരു മുന്നാസ്വാദനം മനസ്സിൽ കരുതുകയാണ്. പള്ളിയിൽ ചെന്ന് ഒരച്ഛൻ്റെ നല്ല വചന പ്രഘോഷണം കേട്ട് പരിശുദ്ധാവരിക്ക് പറഞ്ഞു, ഓപ്പൺഡ് ടാബർനാക്കിൾ, തുറന്നിരിക്കുന്ന സക്രാരി പോലെ വേണം പള്ളിയിൽ നിന്ന് വീടുകളിലേക്ക് പോകുമ്പോൾ നമ്മൾ തുറന്നിരിക്കുന്ന സക്രാരി, എല്ലാവർക്കും ഈശോയെ കാണാം, എല്ലാവർക്കും ഒരു ശാന്തിയും സമാധാനവും കിട്ടുന്നു. അതാണ് ഒരു കർഷകൻ ബാലൻസ്ഡ് ആയിട്ടുള്ള ആളാണെന്ന് ബെനഡിക്ട് പിതാവ് പറഞ്ഞത്. വലിയ ഒരു ആത്മസംതൃപ്തിയിൽ ഒരു വിത്തിടുന്നു, കുറേ നാൾ കഴിയുമ്പോൾ അതിൽ നിന്ന് ഫലം കിട്ടുമെന്നുള്ള ഒരു വലിയ വിശ്വാസത്തിൽ അദ്ദേഹം കാർഷിക മേഖലയോട്, അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളോടൊക്കെ കൂടുതൽ അടുക്കുകയും അതിൽ പ്രത്യാശ കണ്ടെത്തുകയും ചെയ്യുകയാണ്. അങ്ങനെ നമ്മൾ നിരന്തരമായിട്ട് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് കേൾക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും എല്ലാം ചെയ്യേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. നമ്മൾ പ്ലാറ്റിനം ജൂബിലിയിലാണ്. ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചു. നമ്മുടെ എല്ലാ വീടുകളിലും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ് കയറി ഹോം മിഷൻ നടത്തി 1400ഓളം വീടുകൾ ഹോംബാല നമ്മൾ നിർമ്മിച്ചു കഴിഞ്ഞു. ഇനിയും 100-250 വീടുകൾ പണിതുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മറ്റ് പൊതുവായിട്ടുള്ള രൂപതയുടെ ഒരുപാട് സമ്മേളനങ്ങൾ കഴിഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ടെണ്ണമായിരുന്നു രാമപുരത്ത് നമ്മൾ നടത്തിയ വിശ്വാസ റാലി പോലെ പ്രിയപ്പെട്ട DCMSകാരുടെ ഉയർത്തെഴുന്നേൽപ്പിന് വേണ്ടിയുള്ളൊരു കാര്യമായിരുന്നു. ഒപ്പം നമ്മുടെ യൂത്തിന് വേണ്ടി നടത്തിയ സമ്മേളനവും. ഈ രണ്ട് സമ്മേളനങ്ങളും വിജയിച്ചതിൻ്റെ പിന്നിൽ നിങ്ങളെല്ലാവരും അധ്വാനിച്ചിട്ടുണ്ട്. നിങ്ങളിവിടെ വന്നു പ്രോത്സാഹിപ്പിച്ചു. അവിടെയും വലിയ ഒരു ശക്തിയുള്ള കരം ഞാറപ്പറമ്പിലച്ചൻ്റേതായിരുന്നു. ആ സമ്മേളനങ്ങൾ അതുപോലെ വിജയിച്ചതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് അച്ഛൻ വഹിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അത് അച്ഛൻ്റെ ഒരു കരുത്താണ്. അൽമായരെ സംഘടിപ്പിക്കുക, വിദ്യാർത്ഥികളെ സംഘടിപ്പിക്കുക, അതുപോലെ പൊതു സമൂഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കാണുക, ഇതെല്ലാം അച്ഛനിൽ നൈസർഗികമായിട്ടുള്ള കാര്യമാണ്. രൂപത ഈ നാളുകളിലൊക്കെ പൊതു സമ്മേളനങ്ങൾ നടത്തുമ്പോൾ അത് രൂപതയിലെ എല്ലാ കാറ്റഗറിയിലുംപ്പെട്ട ആളുകളിലേക്ക് എത്തണമെന്നുള്ള ഒരു ചിന്തയാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. വളരെ പെട്ടെന്ന് നമ്മൾ ഉന്നതന്മാരായിട്ടുള്ള ആളുകൾ പഠിപ്പുള്ളതൊക്കെ നമുക്ക് എളുപ്പമാണ്. നമ്മൾ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക്, ഇവിടെ പറഞ്ഞല്ലോ, ഓട്ടോറിക്ഷ കൊണ്ട് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ തീരെ കുറുക്കാക്കട നടത്തി ജീവിക്കുന്നവർ, ബസ് സ്റ്റാൻഡുകളിൽ എന്തെങ്കിലും കാര്യങ്ങൾ വിറ്റ് ജീവിക്കുന്നവർ, റെയിൽവേ സ്റ്റേഷനിൽ പോയി പുസ്തകങ്ങൾ വിറ്റും.